Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ നിങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കാനായി കർത്താവ് നിങ്ങളുടെ മേൽ കരം നീട്ടിപ്പിടിച്ചിരിക്കുന്നു. അവിടുത്തെ ശക്തമായ കരം, അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ കരം ഇന്ന് നിങ്ങളെ സ്പർശിച്ച് നിങ്ങളെ സുഖപ്പെടുത്തുവാൻ പോകുന്നു. ഇന്നത്തെ നിങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ അവിടുന്ന് സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനു മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയാവുന്ന കർത്താവ് നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയ്ക്കും ഒത്തിരി മൂല്യം കൊടുക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് കരുതുന്നു. വ്യക്തിപരമായി നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയാവുന്ന ദൈവം ഇന്ന് നിങ്ങളോട് പറയുന്നു, രക്ഷിക്കാൻ കഴിയാത്ത വിധം എൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാൻ ആവാത്ത വിധം എൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ഇന്നത്തെ ദിവസം കർത്താവായ ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ മേൽ അവിടുത്തെ രക്ഷയുടെ കരം നീട്ടി സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം അവരുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകി പരിപൂർണ സംരക്ഷണം നൽകണമേ. ഇവർ ഉപയോഗിക്കുന്ന വാഹനങ്ങളെ സംരക്ഷിക്കണമേ. ഇവർ ഇടപെടുന്ന വ്യക്തികളെ സംരക്ഷിക്കണമേ. കർത്താവെ, യാതൊരു ദുഷ്ടശക്തിയും ഇന്ന് ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കാതിരിക്കാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അനന്തമായ ശക്തിയാൽ, വിശ്വാസത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ ഒരു പുത്തൻ അഭിഷേകം ചെയ്യണമേ. അങ്ങ് ഞങ്ങളുടെ രക്ഷകനും ഇടയനുമാകണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള ദൈവമേ, ഞങ്ങളുടെ ഉപരി നന്മയ്ക്ക് വേണ്ടി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളെ പ്രതി കർത്താവിന് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള ദൈവിക കൃപ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ വിജയത്തിൻ്റെ കരം ഞങ്ങൾക്ക് നേരെ നീട്ടണമേ. സകല അസാധ്യങ്ങളെയും സാധ്യമാക്കുന്ന കർത്താവെ, ഇന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങൾ കാണുന്നതിനു വേണ്ടി താഴ്മയോടെ ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നണമേ കർത്താവേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ എല്ലാ യാത്രകളിലും പോക്കിലും വരവിലും അവിടുത്തെ പ്രത്യേക സംരക്ഷണം നൽകി ഒരു പുത്തൻ അഭിഷേകം നൽകി ഇന്നത്തെ ദിവസം സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, സമൃദ്ധിയുടെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലാഭകരമാക്കി മാറ്റട്ടെ. ദൈവത്തിന്റെ വിജയവും സ്നേഹവും സമാധാനവും സന്തോഷവും ഇന്ന് നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായം, മധ്യസ്ഥത നമ്മോട് കൂടെ ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.